طيبا كثيرا كما أمر. وأشهد أن لا إله إلا الله وحده لا شريك له إرغاما لمن جحد به وكفر. وأشهد أن محمدا عبده ورسوله سيد البشر الشافع المشفع يوم المحشر، وصلى الله عليه وعلى آله وصحبه السادة الغرر. أما بعد، فيا أيها الناس، أوصيكم وإياي أولا بتقوى الله عز وجل. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله ഫഖദ് ഫാസ ഫൗസൻ അളീമാ. ബഹുമാനികളായ വിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് തഖ്വ ചെയ്തുകൊണ്ട് ജീവിക്കാൻ എൻ്റെ സ്വന്തം ശരീരത്തോടും സത്യവിശ്വാസികളായ നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബികളോട് പഠിപ്പിച്ചതായ, പറഞ്ഞു കൊടുത്തതായ മുസ്ലിം സമുദായത്തിൻ്റെ നിയമങ്ങളുമായി ബന്ധപ്പെട്ട്, അള്ളാഹുവിൻ്റെ പള്ളികളുമായി ബന്ധപ്പെട്ട്, പള്ളിയിൽ സംബന്ധിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു അധ്യാപന ശകലം ഇമാം ബുഖാരിയും മുസ്ലിമും തുടങ്ങിയിട്ടുള്ള പ്രഗത്ഭരായ പണ്ഡിതന്മാർ സ്വഹീഹായി ഉദ്ധരിക്കുന്നതിൽ കാണാൻ കഴിയും. ലാ തംനഉ ഇമാ അല്ലാഹി മസാജിദ് അല്ലാഹ്. സ്വഹീഹായ ഈ ഹദീസിൻ്റെ തന്നെ മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, വബുയൂത്തുഹുന്ന ഖൈറുൽ ലഹുന്ന. അള്ളാഹുവിൻ്റെ ദാസികൾക്ക് അള്ളാഹുവിൻ്റെ വീടുകൾ നിങ്ങൾ തടയാൻ പാടില്ല.
അള്ളാഹുവിൻ്റെ ദാസികൾക്ക് അവരുടെ വീടുകളാണ് ഉത്തമം. ഇതാണ് ഈ ഹദീസിൻ്റെ ആശയം. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് പഠിപ്പിച്ചു കൊടുത്തതിൻ്റെ ശേഷം മുസ്ലിം ലോകത്ത് സ്ത്രീകളുടെ കൂട്ടത്തിൽ നമസ്കാരത്തിന് വേണ്ടി പള്ളിയിൽ വരുന്നവരും ഉണ്ടായിരുന്നു, വരാത്തവരും ഉണ്ടായിരുന്നു. പള്ളിയിൽ നമസ്കരിക്കാൻ വരുന്നവർക്ക് ഇങ്ങനെ നമസ്കരിക്കാൻ വന്നേ തീരൂ, ഇതാണ് ഇതിൻ്റെ ഉത്തമമായ രൂപം, ഇങ്ങനെ നമസ്കരിക്കാൻ വരാത്ത ആളുകളൊക്കെ മോശക്കാരികളാണ് എന്ന മനോഭാവം അവർക്കില്ലായിരുന്നു. അതുപോലെ പള്ളിയിൽ നമസ്കരിക്കാൻ വരാത്ത സ്ത്രീകൾ അവരും വല്ലപ്പോഴുമൊക്കെ നമസ്കരിക്കാൻ വരും. നമസ്കരിക്കാൻ പോകുന്ന സ്ത്രീകളെക്കുറിച്ച് അവർ മോശക്കാരികളാണ്, അവർ അച്ചടക്ക ലംഘനം നടത്തിയവരാണ്, അവർ ഒരു മോശപ്പെട്ട പ്രവൃത്തിയാണ് ചെയ്യാൻ പോകുന്നത് എന്ന ആരോപണവും ഇല്ലായിരുന്നു, അഥവാ ഒരു വിവാദം ഇല്ലായിരുന്നു എന്നർത്ഥം. എന്നാൽ കാലാന്തരങ്ങളിൽ ഇത് വിവാദത്തിന് വിഷയീഭവിക്കുകയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ ആ പറഞ്ഞ പ്രയോഗം തന്നെ നിങ്ങൾ നോക്കൂ. ലാ തംനഉ ഇമാ അല്ലാഹി മസാജിദ് അല്ലാഹ്, അള്ളാഹുവിൻ്റെ അടിയാത്തികളെ അള്ളാഹുവിൻ്റെ പള്ളികളിൽ നിന്ന് നിങ്ങൾ തടയാൻ പാടില്ല. ഇത്ര നീട്ടിപ്പറയേണ്ട ആവശ്യമുണ്ടായിരുന്നോ? സ്ത്രീകൾക്ക് പള്ളി പള്ളി നിഷേധിക്കരുതെന്ന് പറഞ്ഞാൽ പോരെ? ലാ തംനഉ നിസാ അൽ മസാജിദ, അറബിയിൽ ഇതാണ് ഏറ്റവും ചുരുങ്ങിയ രൂപം. അങ്ങനെയല്ല പറഞ്ഞത്. സ്ത്രീകൾ എന്ന് പറയാതെ, നിങ്ങളുടെ ഭാര്യമാരെന്ന് പറയാതെ, നിങ്ങളുടെ സഹോദരിമാരെന്ന് പറയാതെ, നിങ്ങളുടെ ഉമ്മമാരെന്ന് പറയാതെ, നിങ്ങളുടെ പെൺകുട്ടികളെന്ന് പറയാതെ, ഇമാ അള്ളാഹ്, അള്ളാഹുവിൻ്റെ അടിയാത്തികളാണ്. നിങ്ങൾക്കൊക്കെ അവരിൽ അവകാശമുണ്ടെങ്കിലും നിങ്ങളെക്കാൾ അവകാശം അള്ളാഹുവിനുണ്ട്. എൻ്റെ ഭാര്യയിൽ എനിക്ക് അവകാശമുണ്ട്, എൻ്റെ ഉമ്മയിൽ എൻ്റെ പിതാവിന് അവകാശമുണ്ട്, അതൊക്കെ ശരിയാ. പക്ഷെ അതിനേക്കാളും മേലെ ഒരു അവകാശമുണ്ട്, അത് അള്ളാഹുവിൻ്റെ അവകാശമാണ്. ആ അവകാശത്തിലേക്ക് ചൂണ്ടിയിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നു, ലാ തംനഉ ഇമാ അള്ളാഹ്, അള്ളാഹുവിൻ്റെ ദാസിമാരെ നിങ്ങൾ തടയരുത്. നിങ്ങളെ പെണ്ണും നിങ്ങളെ ഉമ്മയും നിങ്ങളെ പെങ്ങളും ഒക്കെയാണ്, അതിലുപരി എൻ്റെ അടിമകളാണവർ. അവരെ തടയാൻ നിങ്ങൾക്കാര് അവകാശം തന്നു? കേവലം പള്ളി എന്ന് പറഞ്ഞില്ല, അൽ മസാജിദ് എന്ന് പറയാൻ പറഞ്ഞാൽ മതിയായിരുന്നു. അങ്ങനെ പറയാതെ മസാജിദ് അല്ലാഹ്, അള്ളാഹുവിൻ്റെ പള്ളികളാണ്. നിങ്ങളുടെ തറവാട്ടിലേക്കോ നിങ്ങളുടെ അനുജന്റെയോ ജ്യേഷ്ഠന്റെയോ തറവാട്ടിലേക്കോ നിങ്ങളുടെ അനുജന്റെ വീട്ടിലേക്കോ അയൽക്കാരൻ്റെ വീട്ടിലേക്കോ പോകാൻ സമ്മതം ചോദിച്ചാൽ നിങ്ങൾക്ക് തടയാമായിരുന്നു. മാർക്കറ്റിലേക്ക് പോകാൻ സമ്മതം ചോദിച്ചാൽ നിങ്ങൾക്ക് തടയാമായിരുന്നു. ജോലിക്ക് പോകാൻ സമ്മതം ചോദിച്ചാൽ നിങ്ങൾക്ക് തടയാമായിരുന്നു. പാർക്കിലേക്ക് പോകാൻ സമ്മതം ചോദിച്ചാൽ നിങ്ങൾക്ക് തടയാമായിരുന്നു. കാരണം അതൊക്കെ നിങ്ങളുടെ സ്വന്തം സ്വന്തം പ്രോപ്പർട്ടിയാണ്.
എന്നാൽ നിങ്ങൾക്കാർക്കും വ്യക്തിഗതമായ ഒരു അവകാശവുമില്ലാത്ത അള്ളാഹുവിൻ്റെ ഗേഹത്തിലേക്ക് പോവാനാണ് അവർ സമ്മതം ചോദിച്ചിട്ടുള്ളത്. അവരെ തടയാൻ നിങ്ങൾക്കാര് അവകാശം തന്നു? ലാ തംനഉ ഇമാ അല്ലാഹി മസാജിദ് അല്ലാഹ്. എന്നാൽ അതോടൊപ്പം അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിച്ചു, വബുയൂത്തുഹുന്ന ഖൈറുൽ ലഹുന്ന, അവർക്ക് ഏറ്റവും നല്ലത് വീടാണ്. ഇവിടെ ഹദീസിൻ്റെ രണ്ട് ശകലങ്ങളും കൂട്ടി വായിക്കുന്നതിന് പകരം പലരും പലയിടത്തേക്കും തിരിഞ്ഞുകൊണ്ടാണ് സംസാരിക്കുന്നത്. പലരും പൊതുബോധത്തെ പ്രീതിപ്പെടുത്താൻ വേണ്ടി, പാശ്ചാത്യൻ സംസ്കാരത്തെ പ്രീതിപ്പെടുത്താൻ വേണ്ടി, പലരും പൗരോഹിത്യത്തെ പ്രീതിപ്പെടുത്താൻ വേണ്ടി, പണ്ഡിത സഭകളെ പ്രീതിപ്പെടുത്താൻ വേണ്ടി, തെറ്റായ പാരമ്പര്യത്തെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ഇവിടെ നമ്മ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ കയറിക്കൂടിയിട്ടുള്ള ഒരുപാട് കുട്ടി ദൈവങ്ങളുണ്ട്. ഈ കുട്ടി ദൈവങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കുട്ടി ദൈവങ്ങളെയാണ് ഞാൻ എണ്ണിത്തന്നിട്ടുള്ളത്. ഒന്ന്, അന്ധമായ അനുകരണം, പുരോഹിത സഭകളോടും പൗരോഹിത്യത്തോടുമുള്ള ആഭിമുഖ്യം. ആ ആഭിമുഖ്യത്തിൻ്റെ പേരിൽ നമ്മുടെ ഉസ്താദ് നേരത്തെ പറഞ്ഞതല്ലേ, ഉസ്താദ് കാര്യപ്പെട്ട ആളാണ്, ഉസ്താദിനെ പരിഹസിക്കേണ്ടതില്ല. ആ ഉസ്താദിലൂടെ പഠിച്ചിട്ടാണ് ഞാനൊരു ഉസ്താദായിട്ടുള്ളത്, ഉസ്താദിനെ കൊച്ചാക്കേണ്ടതില്ല. പക്ഷേ ഉസ്താദ് എന്ന് പറഞ്ഞാൽ ദൈവം എന്നല്ല, അള്ളാഹു എന്നല്ല, പ്രവാചകൻ എന്നല്ല. സ്ഖലിതങ്ങൾ സംഭവിച്ചേക്കാം, പിശകുകൾ സംഭവിച്ചേക്കാം. അതുകൊണ്ട് ഉസ്താദിൻ്റെ അടുക്കൽ ഒരു പിശക് പറ്റി, അത് വേറെയുള്ള കുറേ ആളുകൾ കോപ്പിയടിച്ചു, പരി അത് പകർത്തിക്കൊണ്ടുവന്നു, ഇനി ഒരിക്കലും എനിക്കത് തിരുത്താൻ കഴിയില്ല എന്നൊരു ഭാവം നിങ്ങൾക്കുണ്ടായാൽ അതിൻ്റെ അർത്ഥം ആ ഉസ്താദ് നിങ്ങളുടെ ദൈവമാണ് എന്നാണ്. ആ ഉസ്താദ് നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ കയറിക്കൂടിയിട്ടുള്ള ഒരു വിഗ്രഹമാണ്. ആ വിഗ്രഹത്തെ അടിച്ചു താഴേക്കിടേണ്ടതുണ്ട്. മറ്റൊന്ന് പൊതുബോധമാണ്. പൊതുബോധം എന്ത് വിചാരിക്കും? ക്ഷേത്രത്തിൽ സ്ത്രീകൾ യാതൊരു നിയന്ത്രണവുമില്ലാതെ പോകുന്നു, ചർച്ചുകളിൽ സ്ത്രീകൾ യാതൊരു നിയന്ത്രണവുമില്ലാതെ പോകുന്നു. അപ്പൊ പിന്നെ നമ്മളെ പള്ളിയിലും ഒരു നിയന്ത്രണത്തിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. യാതൊരു നിയന്ത്രണവുമില്ലാതെ നിരുപാധികം സ്ത്രീകൾക്ക് പള്ളി തന്നെയാണ് ഏറ്റവും നല്ലത് എന്ന ഒരു നരേഷൻ ഇവിടെ ഉണ്ടാക്കിയെടുക്കാൻ പാശ്ചാത്യൻ പൊതുബോധം നമ്മെ നിർബന്ധിപ്പിക്കുമ്പോൾ നമ്മെ നിർബന്ധിപ്പിക്കുമ്പോൾ നമ്മൾ അതിനും വഴിപ്പെടുകയാണ്. ശരിയാണ്, ആണുങ്ങൾക്കുള്ളതുപോലെയുള്ള എല്ലാ അവകാശങ്ങളും പെണ്ണുങ്ങൾക്കും പള്ളിയിലുണ്ട്. ആണുങ്ങൾക്ക് പള്ളിയിൽ മിഹ്റാബിൽ കയറി നമസ്കരിക്കാം, ഇമാമായിട്ട് നിൽക്കാം. ആണുങ്ങൾക്ക് വെള്ളിയാഴ്ച പള്ളിയുടെ മിമ്പറിൽ ഖുത്ബ നിർവഹിക്കാം. എന്താ ഞമ്മക്കും അത് പറ്റൂലേ? നാളെ ഏതെങ്കിലും ഒരു പതിനാറ് വയസ്സുകാരിയായ പെൺകുട്ടിയോട് ഒരു മാധ്യമ പ്രവർത്തകൻ ചോദ്യം ചോദിക്കുമ്പോൾ അവർ ഒരു പക്ഷേ പതുങ്ങിപ്പോ അവൾ ഒരു പക്ഷേ പരുങ്ങിപ്പോകും. ശരി തന്നെയാണല്ലോ അപ്പ പറഞ്ഞത്. എന്താ ഇപ്പൊ ഇമാമ് നിൽക്കുക എന്ന് പറഞ്ഞാൽ പള്ളിയുടെ മിഹ്റാബിൽ കയറിയിട്ട് ഇമാമ് നിൽക്കാൻ നമുക്കും പറ്റൂലേ? നമുക്കും ഫാത്തിഹ മനപ്പാടമില്ലേ? സൂറത്തുകൾ മനപ്പാടമില്ലേ? മിമ്പറിന് മുകളിൽ വെച്ച് മലയാളത്തിൽ ഒരു അരമണിക്കൂർ സംസാരിക്കാൻ പുരുഷനായിരിക്കണമെന്ന ഒരു തിട്ടൂരം ഇത് ഏത് വിഗ്രഹത്തിന്റെ പ്രചോദനം കൊണ്ടാണ്? ഇത് പാശ്ചാത്യൻ പടിഞ്ഞാറൻ പൊതുബോധം എന്ന് ഓമന പേരിട്ടുകൊണ്ട് നമ്മൾ വിളിക്കുന്ന നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ കുടിയിരുത്തിയിട്ടുള്ള വിഗ്രഹമാണ് നമ്മെക്കൊണ്ട് അത് പറയിപ്പിച്ചതെങ്കിൽ ഈ രണ്ട് വിഗ്രഹങ്ങളെയും തല്ലിയുടക്കാതെ മുന്നോട്ട് പോകുന്നവൻ ശരിയായ ലാ ഇലാഹ ഇല്ലല്ലയിൽ അടിയുറച്ചവനല്ല, ശരിയായ മുഹമ്മദ് റസൂലുള്ളാഹിയിൽ അടിയുറച്ചവനല്ല. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്, ഇസ്ലാമിന് ശരീഅത്ത് നിയമങ്ങളുണ്ട്. ആ നിയമത്തിന്റെ സ്രോതസ് അള്ളാഹു റബ്ബുൽ ആലമീനാണ്, സൃഷ്ടിച്ച് പരിപാലിക്കുന്നവനാണ്. അവന് മാത്രമേ നിയമം കൽപ്പിക്കുവാനുള്ള അവകാശമുള്ളൂ. അവൻ്റേതല്ലാത്ത ഒരു നിയമത്തിന് അനുസരിക്കാമെന്നും ആ നിയമമാണ്, ആ നിയമ ഭൗതിക നിയമങ്ങളാണ് നമ്മൾ ചമച്ചുണ്ടാക്കുന്ന കെട്ടിക്കൂട്ടിയുണ്ടാക്കുന്ന നിയമങ്ങളാണ് ആറാം നൂറ്റാണ്ടിൽ മുഹമ്മദ് നബിക്ക് അവതരിപ്പിക്കപ്പെട്ട നിയമ നിയമത്തെക്കാളും ഉന്നതമായിട്ടുള്ളത് എന്ന് വല്ലവനും വിചാരിച്ചാൽ അവൻ ലാ ഇലാഹ ഇല്ലല്ലാഹിൽ നിന്ന് ഔട്ടായിപ്പോയി. അത് ഏത് നിയമമാണെങ്കിലും ശരി, അത് പള്ളിയുമായി ബന്ധപ്പെട്ടതാണെങ്കിലും പെണ്ണുമായി ബന്ധപ്പെട്ടതാണെങ്കിലും ആണുമായി ബന്ധപ്പെട്ടതാണെങ്കിലും ഏത് നിയമത്തിൻ്റെയും അവസ്ഥ അതാണ്. ഇവിടെ നിയമം നിർമ്മിക്കുവാനും നിയമം കൽപ്പിക്കുവാനും നിരുപാധികം അനുസരിക്കപ്പെടുവാനുമുള്ളത് അള്ളാഹുവിൻ്റെ അവകാശമാണ്. എല്ലാ അവകാശങ്ങൾക്കും മേലെയുള്ള അവകാശം അള്ളാഹുവിൻ്റെ അവകാശമാണ്. അള്ളാഹുവിൻ്റെ അവകാശം വകവെച്ച് കൊടു കൊടുക്കാത്തവൻ രാജ്യത്തിൻ്റെ അവകാശം വകവെച്ച് കൊടുക്കുമോ? അള്ളാഹുവിൻ്റെ അവകാശം വകവെച്ച് കൊടുക്കാത്തവൻ മാതാപിതാക്കളുടെ അവകാശം വകവെച്ച് കൊടുക്കുമെന്ന് ഞാനെങ്ങനെ വിശ്വസിക്കും? അന്നവും വെള്ളവും ജീവ ഉപാധികളും നൽകുന്ന സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ അവകാശങ്ങൾ വകവെച്ചു കൊടുക്കാത്തവൻ പൂർവികന്മാരായ പണ്ഡിതന്മാരുടെയും ഗുരുനാഥന്മാരുടെയും അവകാശം വകവെച്ചു കൊടുക്കുമെന്ന് ഞാൻ എങ്ങനെ വിശ്വസിക്കും? അതുകൊണ്ട് ആദ്യമായി വകവെച്ചു കൊടുക്കേണ്ടത് അള്ളാഹുവിൻ്റെ അവകാശമാണ്. അതിൻ്റെ പേരാണ് നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ഏകദൈവത്വം, അറബിയിൽ പറഞ്ഞാൽ തൗഹീദ്, ഒറ്റവാക്കിൽ നമ്മൾ പറയുന്ന കലിമത്തു ഷഹാദ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നത് ഏറ്റവും വലിയ അവകാശത്തിന്റെ വിളംബരമാണ്. ആ അവകാശം പരിപാലിക്കുന്നവൻ മാതാപിതാക്കളുടെ അവകാശത്തെക്കുറിച്ച് ജാഗ്രതയുള്ളവനായിരിക്കും. രാഷ്ട്രത്തിൻ്റെയും സമൂഹത്തിൻ്റെയും നാടിൻ്റെയും നാട്ടുകാരുടെയും അവകാശങ്ങളെക്കുറിച്ച് ജാഗ്രതയുള്ളവനായിരിക്കും. അതുകൊണ്ട് നമ്മൾ പറയുന്നു, നമുക്ക് ശരീഅത്ത് നിയമങ്ങളുണ്ട്. ആ നിയമത്തിൽ മനുഷ്യ ജീവിതത്തെ ചൂഴ്ന്നു നിൽക്കുന്ന മനുഷ്യ സംബന്ധിയായ എല്ലാ പ്രശ്നങ്ങളും അവിടെ പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. അവിടെ ആണും പെണ്ണുമുണ്ട്, അവിടെ പണ്ഡിതനും പാമരനുമുണ്ട്, അവിടെ സമ്പന്നനും ദരിദ്രനുമുണ്ട്, അവിടെ വിവരമുള്ളവനും വിവരമില്ലാത്തവനുമുണ്ട്, അവിടെ കൃഷിയും കച്ചവടവുമുണ്ട്, അവിടെ വിവാഹവും വിവാഹമോചനവുമുണ്ട്, അവിടെ പള്ളിയും മാർക്കറ്റുമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ നിയമങ്ങളെയും നിയമം എപ്രകാരമാണോ അപ്രകാരം പറയുക എന്നതാണ് നമ്മുടെ ധർമ്മം. പണ്ഡിത സഭ എന്തു പറഞ്ഞു എന്നതല്ല, പാശ്ചാത്യൻ പൊതുബോധം എന്തു പഠിപ്പിക്കുന്നു എന്നതല്ല, ശരീഅത്തിന്റെ നിയമങ്ങൾ എന്ത്? ഒരാളോട് ചോദിക്കാണ്, സ്ത്രീകൾക്ക് പള്ളിയിൽ പ്രവേശനമുണ്ടോ, നമസ്കരിക്കാൻ പ്രവേശനമുണ്ടോ എന്ന് ചോദിച്ചാൽ ശരീഅത്ത് നിയമം പറയണം.
അത് ശരീഅത്തിൽ നിന്ന് പ്രചോദിതമായി കൊണ്ട് പറയണം, തൗഹീദിൽ അടിയുറച്ചു നിന്നുകൊണ്ട് പറയണം. പൊതുബോധം എന്ത് വിചാരിക്കും? മീഡിയ ചാനൽ പ്രവർത്തകൻ എന്ത് വിചാരിക്കും? മറ്റ് ഇതര മതസമുദായക്കാരെന്ത് വിചാരിക്കും? ആ വിചാരത്തിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് മതനിയമങ്ങൾ ആൺകുട്ടികൾ പറഞ്ഞാലും പെൺകുട്ടികൾ പറഞ്ഞാലും സ്വീകാര്യമല്ല. പഠിച്ചു ബോധിച്ചുകൊണ്ട് തൗഹീദിൽ അടിയുറച്ചുകൊണ്ട് നിൽക്കുന്ന ഒരാൾക്ക് ഈ വിഷയത്തിൽ പറയാൻ പറ്റുന്ന തീരുമാനം അള്ളാഹുവിൻ്റെ റസൂൽ പ്രഖ്യാപിച്ചു. അള്ളാഹുവിൻ്റെ അടിയാത്തികൾക്ക് നിങ്ങൾ പള്ളി വിലക്കാൻ പാടില്ല. അവർക്ക് നമസ്കരിക്കാൻ ഏറ്റവും ഉത്തമം അവരുടെ വീടാണ്. നമസ്കാരത്തിൻ്റെ മാത്രം വിഷയം പറയുന്നത്, ജുമാ ജമാഅത്തുകളാകുന്ന നമസ്കാരത്തിൻ്റെ മാത്രം വിഷയം ഏറ്റവും നല്ലത് വീടുകളാണ്. ഏറ്റവും നല്ലത് വീടാന്ന് പറഞ്ഞാൽ പള്ളി വരാൻ പാടില്ല എന്നാണോ? പള്ളിയിൽ വരൽ തിന്മയാണ് എന്നാണോ? മോശപ്പെട്ട കാര്യമാണെന്നാണോ? ഖൈർ എന്നതിൻ്റെ ഓപ്പോസിറ്റിൽ ഷെർ എന്ന് ഉപയോഗിക്കാറുണ്ട്. നന്മ, തിന്മ. ഇവിടെ അങ്ങനെ ഉപയോഗിച്ചതല്ല. നന്മയുടെ ഓപ്പോസിറ്റ് ഇവിടെ തിന്മയല്ല. ഇവിടെ ഏറ്റവും ശരി ശരി, രണ്ടും ശരികളാണ്. എന്നാൽ ഏറ്റവും ശരി എന്താണ്? അത് വീട്ടിൽ വെച്ച് നിസ്കരിക്കലാണ്. അത് ആണുങ്ങ അത് പെണ്ണുങ്ങൾക്ക് മാത്രമല്ല, ആണുങ്ങൾക്കും അങ്ങനെ തന്നെ. പെണ്ണുങ്ങൾക്ക് മാത്രം കുറെ നിയമങ്ങൾ, ഇല്ലാത്ത നിയമങ്ങൾ ഉണ്ടാക്കാൻ പാടില്ല. പെണ്ണുങ്ങളെക്കുറിച്ച് മാത്രം അനവസരത്തിൽ സംസാരിക്കാൻ പാടില്ല. അതെന്താ ആണുങ്ങളെക്കുറിച്ച് സംസാരമില്ലേ? ആണുങ്ങൾക്ക് നിയമമില്ലേ? ആണുങ്ങൾക്ക് അച്ചടക്കം ബാധകമല്ലേ? ആണുങ്ങളെ കയറൂരി വിടുകയും പെണ്ണുങ്ങളെ ഒതുക്കി നിർത്തുകയുമാണോ? അങ്ങനെയുള്ള സംസാര ശൈലി ഒരിക്കലും ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. നിങ്ങൾ നോക്കൂ, അള്ളാഹു റസൂൽ പറഞ്ഞില്ലേ, ഖൈറു സ്വലാത്തിൽ മർഇ സ്വലാത്തുഹു ഫീ ബൈത്തിഹി ഇല്ലൽ മക്തൂബ. ഒരു പുരുഷന്റെ, സ്ത്രീയല്ല, ഒരു പുരുഷന്റെ നമസ്കാരങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല നമസ്കാരം അവന്റെ വീട്ടിൽ വെച്ചുള്ള നമസ്കാരമാണ്. ഇല്ലൽ മക്തൂബ, അഞ്ച് നേരത്തെ ഫർദ് നമസ്കാരങ്ങൾ മാറ്റി നിർത്തിയാൽ. അപ്പൊ അഞ്ച് നേരത്തെ ഫർദ് നമസ്കാരങ്ങൾക്ക് വേണ്ടി പുരുഷന്മാർ പള്ളിയിൽ വന്നു കൊള്ളണം, അത് അവിടെ തന്നെ ഉത്തമം. എന്നാൽ അഞ്ചു നേരത്തെ നമസ്കാരമല്ലാത്ത എത്ര നമസ്കാരങ്ങൾ നമുക്കുണ്ട്? ആ നമസ്കാരങ്ങൾ എവിടെ വെച്ചുകൊണ്ട് ചെയ്യലാ ചെയ്യുക എന്നതാണ് ഏറ്റവും പുണ്യമായിട്ടുള്ളത്. ജുമാ നമസ്കാരം കഴിഞ്ഞാൽ രണ്ടരക്കാത്ത് സുന്നത്ത് ഉണ്ട്, അത് വീട്ടിൽ പോയിട്ട് നമസ്കരിക്കേണ്ടത്. ളുഹർ നിസ്കാരത്തിന്റെ മുമ്പും ശേഷവും രണ്ട് റക്അത്ത് സുന്നത്തുകൾ വീതം മുഅക്കദായത് ഉണ്ട്. മഗ്രിബിന്റെ ശേഷം രണ്ട് റക്അത്ത് സുന്നത്ത് ഉണ്ട്. സുബ്ഹി നമസ്കാരത്തിന് മുമ്പ് രണ്ട് റക്അത്ത് സുന്നത്തും ഉണ്ട്. ആണുങ്ങൾക്കും ഉണ്ട്, പെണ്ണുങ്ങൾക്കും ഉണ്ട്. ഇതൊക്കെ എവിടെ വെച്ചുകൊണ്ടാണ് നിർവഹിക്കേണ്ടത്? അള്ളാഹുവിന്റെ റസൂൽ എന്ത് പഠിപ്പിച്ചു? അതൊക്കെ വീട്ടിൽ വെച്ചുകൊണ്ടാണ് നിർവഹിക്കേണ്ടത്. കാരണം വീട്ടിലും പോകണം നമസ്കാരം. വീട് കാലിയാക്കിയിടാൻ പാടില്ല. പിതാവ് വീട്ടിൽ വെച്ചുകൊണ്ട് എങ്ങനെയാണ് നിസ്കരിക്കുന്നത് എന്ന് ചെറിയ കുട്ടികൾ കണ്ടുപഠിക്കണം. വീട് കാലിയാക്കിയിടാൻ പാടില്ല. അതുകൊണ്ട് സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും വീട്ടിൽ വെച്ചുകൊണ്ട് തന്നെ നമസ്കരിക്കൽ ഏറ്റവും നല്ലതാണ്. പക്ഷെ എന്നിട്ട് എത്ര ആളുകൾ വീട്ടിൽ നിസ്കരിക്കുന്നുണ്ട്? ഈ പറയുന്ന പണ്ഡിതന്മാരും ഈ പറയുന്ന മൗലവിമാരും ഈ പ്രസ്ഥാനത്തിലുള്ള ആളും ആ പ്രസ്ഥാനത്തിലുള്ള ആളും എല്ലാവരും ഈ സുന്നത്തുകളൊക്കെ പള്ളിയിൽ നിന്നല്ലേ നിസ്കരിക്കുന്നത്?
അതിന് കുഴപ്പമില്ലല്ലോ. തെറ്റായ കാര്യമാണോ? അല്ല. ജുമാന്റെ ശേഷം നമ്മൾ ഈ മഹാഭൂരിഭാഗം ആളുകളും ഇവിടുന്ന് തന്നെ രണ്ടോ നാലോ റക്അത്തുകൾ നിസ്കരിച്ച് പിരിഞ്ഞു പോകുന്നു. അത് തെറ്റാണോ? ആരെ പറഞ്ഞ് തെറ്റാണ്? എന്നാൽ വീട്ടിൽ പോയി ചെയ്യലാണ് ഏറ്റവും നല്ലത്. വീട്ടിൽ പോയി ചെയ്യലാണ് ഏറ്റവും നല്ലത് എന്ന് പറയുമ്പോൾ പള്ളിയിൽ വെച്ച് ചെയ്യൽ തെറ്റാണ് എന്ന് ഒരു അർത്ഥവും അതിനില്ല. പിന്നെ എന്താ അതിൻ്റെ അർത്ഥം? സിമ്പിളായിട്ട് പറഞ്ഞ എന്നാൽ എന്താ അതിൻ്റെ അർത്ഥം? അതിൻ്റെ അർത്ഥം ഞാൻ പറഞ്ഞുതരാം. കൂലി കൂടുതൽ കിട്ടൽ, മാർക്ക് കൂടുതൽ കിട്ടൽ. പള്ളിയിൽ വെച്ചുകൊണ്ട് ജുമയുടെ ശേഷമുള്ള രണ്ടറക്കാത്ത് നമസ്കരിച്ചാൽ നിങ്ങൾക്ക് പത്ത് മാർക്ക് കിട്ടും. ആ നമസ്കാരം വീട്ടിൽ പോയി നമസ്കരിച്ചാൽ പതിനൊന്ന് മാർക്ക് കിട്ടും. ഇതാണ് ഇതിൻ്റെ വ്യത്യാസം. അപ്പൊ സ്വാഭാവികമായിട്ടും കൂടുതൽ മാർക്ക് കിട്ടണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുമല്ലോ. അപ്പൊ വീട്ടിൽ പോയി നിസ്കരിക്കാൻ താല്പര്യപ്പെടും, ശരിയാണ്, കുഴപ്പമൊന്നുമില്ല. എന്നാൽ എന്തെങ്കിലും കാരണവശാൽ പല കാരണങ്ങളുണ്ടാവില്ലേ? പല കാരണങ്ങളുണ്ടാവും. വീട്ടിൽ പോകുമ്പോഴേക്ക് എൻ്റെ വുളൂ മുറിഞ്ഞു പോകും, അല്ലെങ്കിൽ എനിക്ക് പല തിരക്കുകളുണ്ടാകും, നേരം വൈകിപ്പോകും. അപ്പൊ ഇവിടെ വെച്ച് നിസ്കരിക്കണം. ഒരു സ്ത്രീ, ആ സ്ത്രീക്ക് വീട്ടിൽ വെച്ചുകൊണ്ട് നിസ്കരിക്കലാണ് എല്ലാ നമസ്കാരവും സുന്നത്ത്. എന്നാൽ ആ സ്ത്രീക്ക് വീട്ടിൽ ഫ്രീയാണ്, മറ്റ് പണികളൊന്നുമില്ല, വീട്ടിൽ ഏകാന്തതയോടുകൂടി ഇരിക്കുകയാണ്, മറ്റാളുകളൊന്നും വീട്ടിലില്ല, കാര്യമായിട്ട് കൂടുതൽ വിവരവുമില്ല. പള്ളി പോയാൽ ജുമാ നമസ്കാരത്തിൽ പങ്കെടുക്കാം, ഒരു ഖുത്ബ കേൾക്കുമ്പോൾ കുറേ വിവരം കിട്ടും. ഇങ്ങനെയൊക്കെയുള്ള ഒരു നിയ്യത്തോടുകൂടി എന്തെങ്കിലും ഒരു കാരണവശാൽ ഒരു പെണ്ണിന് പള്ളിയിൽ വരുമ്പോൾ അവൾക്കും അതിൻ്റെ പ്രതിഫലവും കൂലിയുമുണ്ട്. പിന്നെ പറയുന്നത് ഫിത്തന ഭയപ്പെടുക. ഫിത്തന ഭയപ്പെടുക എന്നത് ഉണ്ടായിത്തീരാൻ പോകുന്ന പ്രശ്നമാണ് എന്ന് അള്ളാഹുവിൻ്റെ റസൂലിന് അള്ളാഹു വഹി അറിയിച്ചു കൊടുത്തൂടായിരുന്നോ? നബി ഞങ്ങൾ അങ്ങനെ പറയണ്ട, ഒരു നൂറ് കൊല്ലം കഴിഞ്ഞാൽ ഫിത്തന ഉണ്ടാകാൻ പോവാ, ഒരു അഞ്ഞൂറ് കൊല്ലം കഴിഞ്ഞാൽ ഫിത്തന ഉണ്ടാകാൻ പോകുന്നുണ്ട്, അതുകൊണ്ട് ആ നിയമം നിങ്ങൾ പറയേണ്ടതില്ല, ആ വാതിൽ ഇപ്പോൾ തന്നെ അടച്ചു ഭദ്രമാക്കണമെന്ന ഭാവിയെക്കുറിച്ചുള്ള അറിവ് ഭാവിയെക്കുറിച്ചുള്ള അറിവ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇല്ല എങ്കിലും അള്ളാഹുവിനില്ലേ? ഈ ഭാവിയെക്കുറിച്ചുള്ള അറിവുള്ള അള്ളാഹു എന്തുകൊണ്ട് വരാനിരിക്കുന്ന കാലഘട്ടത്തിനോട് അനുയോജ്യമായ ഒരു നിയമം അള്ളാഹുവിൻ്റെ റസൂലിന് പഠിപ്പിച്ചു കൊടുത്തില്ല? അത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. ഫിത്തന ഉണ്ടാക്കുന്നവരുണ്ടോ? അവർ പള്ളി പോണ്ട, അത്രയല്ലേ ഉള്ളൂ. ചില ആളുകൾ പറഞ്ഞു ഫിത്തനയുടെ കാലമാണ്, അതുകൊണ്ട് ഒരു പെണ്ണും പള്ളി പോകാൻ പാടില്ല എന്ന് തീരുമാനിക്കണം. ആരാ തീരുമാനിക്കാനുള്ള അവകാശം കൊടുത്തത്? അള്ളാഹു തീരുമാനിക്കാത്തത്, അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിക്കാത്തത് സ്വന്തം പുരോഹിത സഭകൾ കൂടി പണ്ഡിത സഭകൾ കൂടി തീരുമാനിക്കാൻ നിങ്ങൾക്ക് ആര് അധികാരം തന്നു? അവിടെ നമുക്ക് പറയാനുള്ളത് ഫിത്തന ഉണ്ടാക്കുന്നവൾ ആരാണോ അവൾക്ക് പള്ളി വരാൻ പാടില്ല. അത് പെണ്ണിന് മാത്രമല്ല ആണിനും അങ്ങനെ തന്നെ. ഒരുത്തൻ, ഒരു ചെറുപ്പക്കാരൻ, ഒരു യുവാവ്, അവൻ പള്ളിയിൽ വരുന്നത് മര്യാദക്ക് നമസ്കരിക്കാൻ വേണ്ടിയല്ല, അവൻ പള്ളിയിൽ വരുന്നത് മര്യാദക്ക് ഈത്തിക്കാഫിരിക്കാൻ വേണ്ടിയല്ല, ഇസ്ലാമികമായി വല്ല വല്ലതും പഠിക്കാൻ വേണ്ടിയല്ല. അവൻ പള്ളി വരുന്നത് വേറെ ചില കുരുട്ടു ബുദ്ധികൾ വെച്ചുകൊണ്ടാണ്. എങ്കിൽ ആ പുരുഷനെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത് അവൻ പള്ളി വരാൻ പാടില്ല എന്ന് തന്നെ.
അതുപോലെ സ്ത്രീകളെക്കുറിച്ചും പറയണം, അവിടെ വരാൻ പാടില്ല. എന്നാൽ കാടടച്ചുകൊണ്ട് ജനറലൈസ് ചെയ്തുകൊണ്ട് ഒരു പെണ്ണും ഇനിയുള്ള കാലാവസ്ഥയിൽ പള്ളിയിൽ പോകാൻ പാടില്ല എന്നത് ശരീഅത്ത് നിയമമല്ല, അത് പൗരോഹിത്യമാണ്. ഒരിക്കലും അത് വകവെച്ചു കൊടുക്കാൻ പാടുള്ളതല്ല. പണ്ഡിതന്മാർ അക്കാലഘട്ടത്തിൽ തന്നെ പറഞ്ഞു, ഫിത്തന ഭയപ്പെട്ട് കൊണ്ടാണെങ്കിൽ ആദ്യം പോകാൻ പാടില്ല എന്ന് പറയേണ്ടത് മാർക്കറ്റിലല്ലേ. ഫിത്തന ഭയപ്പെട്ടതിൻ്റെ പേരിൽ പോകാൻ പാടില്ല എന്ന ഒരു പൊതു നിയമമുണ്ടെങ്കിൽ, അങ്ങനെ ഒരു പൊതു നിയമമുണ്ടെങ്കിൽ ആ പൊതു നിയമം ആദ്യം പാസ്സാക്കേണ്ടത് മാർക്കറ്റിലല്ലേ എന്ന് ചോദിച്ചത് ഷെയ്ഖ് ഇബ്നു ഹജറിൽ അസ്ഖലാനി റഹിമഹുള്ളയാണ്, ഫത്ഹുൽ ബാരിയുടെ വ്യാഖ്യാതാവ്. ഇവർക്ക് തള്ളിക്കളയാൻ പറ്റുമോ? ഇത് നമ്മളാരും ചോദിക്കുന്നല്ല. ഫിത്തന ഭയപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ നിരുപാധികം ഒരു പെണ്ണിനും പുറത്തു പോകാൻ പാടില്ല എന്നൊരു നിയമം പാസ്സാക്കുകയാണെങ്കിൽ അത് ആദ്യം മാർക്കറ്റിൽ പാസ്സാക്കണം, അത് ആദ്യം സ്കൂളിൽ പാസ്സാക്കണം, അത് ആദ്യം കോളേജുകളിൽ പാസ്സാക്കണം, അത് ആദ്യം ജോലി സ്ഥലങ്ങളിൽ പാസ്സാക്കണം. അവിടെ ഒന്നും പാസ്സാക്കാതെ പള്ളിയുടെ കാര്യം മാത്രം പറയുമ്പോൾ ഫിത്നയുടെ സാധ്യത ഏറ്റവും കുറവുള്ള സ്ഥലമാണ് പള്ളി. ഫിത്നയുടെ സാധ്യത ഏറ്റവും കൂടുതലുള്ള സ്ഥലമാണ് നമ്മുടെ മാർക്കറ്റ് പ്ലേസുകൾ. അവിടെ ഒന്നും ഇല്ലാത്ത ഒരു ബേജാറുമായിട്ട് പള്ളിയിലേക്ക് വരുമ്പോൾ തന്നെ അവിടെ നിന്ന് മനസ്സിലാക്കണം, ഇത് പൗരോഹിത്യം എന്ന വിഗ്രഹമാണ് ഇവിടെ കയറിക്കൂടിയിട്ടുള്ളത്. അതിനെ സ്വീകരിക്കാൻ മുസ്ലിം സമുദായം സന്നദ്ധമല്ല. സ്ത്രീകൾക്ക് പല ആവശ്യങ്ങൾക്ക് വേണ്ടി പുറത്തു പോകേണ്ടതുണ്ടായ ഒരു സാമൂഹിക സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഞാൻ അതിനെക്കുറിച്ചൊന്നും ഇപ്പൊ സംസാരിക്കുകയല്ല. ഭൗതിക വിദ്യാഭ്യാസം നേടേണ്ടതിൻ്റെ അനിവാര്യതയുണ്ട്, മാർക്കറ്റുകളിൽ പോകേണ്ടതിൻ്റെ അനിവാര്യതയുണ്ട്, തൊഴിലിടങ്ങളിലേക്ക് പോകേണ്ടതിൻ്റെ അനിവാര്യതയുണ്ട്, യൂണിവേഴ്സിറ്റികളിലേക്ക് പോകേണ്ടതിൻ്റെ അനിവാര്യതയുണ്ട്, മെഡിക്കൽ സയൻസ് പഠിക്കേണ്ടതിൻ്റെ അനിവാര്യതയുണ്ട്. ഇതൊക്കെ എവിടെ? ഇതൊക്കെ വീട്ടിൻ്റെ ഉള്ളിലാ? വീട്ടിൻ്റെ ഉള്ളിൽ സാധ്യമല്ല. അപ്പോൾ സ്വാഭാവികമായും സാമൂഹിക പരിവർത്തനത്തിൻ്റെ ഭാഗമായി അവൾക്ക് പുറത്തേക്ക് ഇറങ്ങേണ്ടത് അനിവാര്യമായി വരുന്നു. അപ്പോൾ ഇറങ്ങേണ്ടത് പോലെ ഇറങ്ങണം, ഇസ്ലാമിക നിയമങ്ങൾക്ക് വിധേയമായി കൊണ്ടിറങ്ങണം, അഴിഞ്ഞാടാൻ പാടില്ല. അങ്ങനെ ഇറങ്ങുമ്പോൾ അവൾക്ക് ളുഹറിൻ്റെ സമയമാകുമ്പോൾ ളുഹർ നമസ്കരിക്കണം. എവിടെ നമസ്കരിക്കാം? ചില ആൾക്കാർ പറഞ്ഞ് അത് ഏതെങ്കിലും ഒരാളെ വീട്ടിൽ പോയി നിസ്കരിച്ചാൽ പോരെ, പള്ളി ഇവിടെ ഉണ്ട്. അത് ഏതെങ്കിലും ഒരു ഷോപ്പിന്റെ മൂല കയറി, ഒരു സൂപ്പർ മാർക്കറ്റിന്റെ ഒരു ഹൈപ്പർ മോളിന്റെ മൂലയിൽ കയറി നിസ്കരിച്ചാൽ പോരെ. എന്തിനാണ് ആരാന്റെ വീട്ടിൽ കയറിയിട്ട് സമ്മതം ചോദി നിസ്കരിക്കേണ്ട ആവശ്യം? അവിടെ സുരക്ഷിതത്വമുണ്ടോ? അങ്ങാടിയിലുള്ള ഹോസ്പിറ്റലിൻ്റെ അടുത്തുള്ള യൂണിവേഴ്സിറ്റി ക്യാമ്പസിലുള്ള ജോലി സ്ഥലത്തിന്റെ പരിസരത്തുള്ള ഒരു പള്ളിയിൽ മാത്രം അവൾക്ക് കയറിക്കൂടാ. കയറിക്കൂടാ എന്നാണ്, കയറിക്കൂടാ, തിട്ടൂരമാണ്. ആര് പറഞ്ഞു തിട്ടൂരമാണെന്ന്? വർത്തമാനകാലം പറഞ്ഞു. നിങ്ങൾ നോക്കി, ചില പള്ളികളുടെ അടുത്തൊക്കെ പോയാൽ നല്ല പള്ളികൾ, നല്ല വിശാലതയുള്ള പള്ളികൾ, എയർ കണ്ടീഷൻ ചെയ്ത പള്ളികൾ, നല്ല കാർപ്പറ്റ് നിവർത്തിയ പള്ളികൾ, സെക്യൂരിറ്റി ഏറ്റവും കൂടുതലുള്ള പള്ളികൾ, നാല് ഭാഗത്തും സി സി ടി വി ഉള്ള പള്ളികൾ. ആ പള്ളിയുടെ മിഹ്റാബും ആ പള്ളിയുടെ മിമ്പറും അവൾ കണ്ടുപോകരുത് എന്ന വാശിയുള്ളത് കൊണ്ട് തന്നെ ആ പള്ളിയുടെ ഇരുപത്തഞ്ച് മീറ്റർ അപ്പുറത്ത് ഇല്ലാത്ത വാടക, ആളുകളുടെ പോക്കറ്റിൽ നിന്ന് പണം പിരിച്ചെടുത്ത് ഇല്ലാത്ത വാടകയെടുത്ത് ഈച്ചയും കൊതുകും മൂട്ടയും കാവലിരിക്കുന്ന സുരക്ഷിതത്വം ഏറ്റവും കുറവുള്ള ഒരു ഇരുണ്ട അറയുടെ ഉള്ളിൽ പോയി നിസ്കരിക്കണം നമസ്കരിക്കണം എന്ന് പറയുന്നത് പള്ളിയിൽ അവർ കയറിക്കൂടാ എന്നതിൻ്റെ ജീവിക്കുന്ന തെളിവല്ലേ? ചിലരൊക്കെ ഇപ്പൊ പറയുന്നുണ്ട് പെണ്ണ് പള്ളി കയറിക്കൂടാന്നൊന്നും ഞങ്ങൾക്ക് അഭിപ്രായമല്ല. എന്നാ പിന്നെ പള്ളിയുടെ വാതിലുകൾ തുറന്നു കൊടുക്കൂ. പെണ്ണ് പള്ളിയിൽ കയറിക്കൂടാ എന്ന് നിങ്ങൾക്ക് അഭിപ്രായമില്ല എങ്കിൽ നിങ്ങളുടെ പള്ളിയുടെ വാതിലുകൾ തുറന്നു കൊടുക്കാൻ എന്തുകൊണ്ട് നിങ്ങൾക്ക് സാധിക്കുന്നില്ല? അതിന് മറുപടി ഇത്രയുള്ളൂ. നമ്മളെ ഉസ്താദുമാർ നേരത്തെ അങ്ങനെ പറഞ്ഞതല്ലേ, ഇനിയിപ്പോ അത് മാറ്റി പറഞ്ഞാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. എല്ലാവരും മാറ്റി പറയേണ്ടി വരും. വിവരക്കേട് അറിഞ്ഞോ അറിയാതെയോ ആരെങ്കിലും പറഞ്ഞു പോയാൽ അതാരും പറയാ, ഈ പറയുന്ന ഞാനും പറയാം, കേൾക്കുന്ന നിങ്ങളും പറയാം. നമ്മളാരും പാപ്പസുരക്ഷിതരല്ല. വിവരക്കേട് പറഞ്ഞു പോയാൽ അതിൻ്റെ പരിഹാരം അത് വിവരം വെച്ചുകൊണ്ട് തിരുത്തുക എന്നതാണ്. അതിലൊന്നും നഷ്ടപ്പെടാനില്ല. എന്തെല്ലാം നമ്മൾ തിരുത്തി, ഭൗതിക കാര്യങ്ങളൊക്കെ നമ്മൾ തിരുത്തുന്നുണ്ട്. ഭൗതികപരമായ കാര്യങ്ങളിൽ എന്തെല്ലാം തിരുത്തി. ഈ പള്ളിയിൽ കറങ്ങിക്കൊണ്ടിരുന്ന ഈ ഫാൻ ഉപയോഗിച്ചാൽ കരണ്ട് കൂടുതൽ വരും, അതുകൊണ്ട് ഈ ഫാൻ നമ്മൾ ഉപയോഗിക്കണ്ട, ഇനി വേറെ ഒരു ഫാനുണ്ട്, ആ ഫാൻ ഉപയോഗിക്കാം. നമ്മൾ തിരുത്തില്ലേ? പത്ത് കൊല്ലമായിട്ട് ഇവിടെ കറങ്ങുന്ന ഫാനാണ് ഇത്. വേറെ ഒരു പള്ളിൻ്റെ മുത്തവല്ലി അല്ലെങ്കിൽ വേറെ ഒരു കമ്മിറ്റി പാസ്സാക്കിയ ഈ ഫാന് വേണ്ട എന്ന് നിങ്ങൾ പറഞ്ഞാൽ അത് അവരൊക്കെ പൊട്ടന്മാരാണെന്ന് പറയുന്നതിന് തുല്യമല്ലേ? ഒരിക്കലുമല്ല. എന്തെല്ലാം കാര്യങ്ങൾ ഭൗതിക ലോകത്തുള്ള എന്തെല്ലാം കാര്യങ്ങൾ നിമിഷാനിമിഷം നമ്മൾ എന്തെല്ലാം മാറ്റിക്കൊണ്ടിരിക്കുന്നു. ടു ജി പോയി ത്രീ ജി വന്നു, ഫോർ ജി വന്നു. ഇപ്പൊ ഫോർ ജി ഉപയോഗിക്കാൻ പറ്റാത്തതുകൊണ്ട് ഫൈവ് ജി വേണം. ഇന്നലെ ഇന്നലെ വരെ എൻ്റെ പോക്കറ്റിൽ ഞാൻ ഇട്ട് നടന്നിരുന്ന സാധനം ഇന്ന് ഔട്ട് ഓഫ് ഡേറ്റ് ആയതിൻ്റെ പേരിൽ ഞാനത് മാന്യതയോടുകൂടി മാറ്റിവെക്കുകയാണ്. അല്ലാതെ ഇന്നലെ വരെ ചെയ്ത് തന്നെ മതി ഇന്നും എന്ന് പറഞ്ഞ് ഭൗതിക വിഷയത്തിലൊന്നും നമ്മൾ എന്ത് ചെയ്യുന്നില്ല, വാശി പിടിക്കുന്നില്ല. പക്ഷേ മതപരമായ ഒരു വിഷയത്തിൽ ഇങ്ങോട്ട് വരുമ്പോൾ ബാപ്പ ഇങ്ങനെ പറഞ്ഞു പോയതല്ലേ, ബല്യാപ്പൻ്റെ കാലത്ത് ഇങ്ങനെ ചെയ്തു പോയതല്ലേ, അതുകൊണ്ട് നമ്മളും എന്ന് പറയുന്നത് പ്രിയപ്പെട്ട സഹോദരന്മാരെ, നരകത്തിലേക്ക് പോകാൻ വേണ്ടി ന്യായങ്ങൾ ഉണ്ടാക്കുകയാണ്. ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. പെണ്ണുങ്ങൾക്ക് പള്ളിയിലേക്ക് വരാൻ അനുവാദമുണ്ട്, അവരെ തടയണമെന്ന അഭിപ്രായക്കാരല്ല എന്ന് നിങ്ങൾ ഇപ്പോൾ സമ്മതിച്ചു പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇല്ലാത്ത വാടക കൊടുത്ത് ഇരുപത്തഞ്ച് മീറ്റർ അപ്പുറത്ത് ഒരു റൂം സ്പെഷ്യലായിട്ട് എടുക്കാതെ നിങ്ങളുടെ പള്ളിയുടെ ഉള്ളിൽ തന്നെ അവർക്ക് സൗകര്യം ചെയ്തു കൊടുക്കണം. വരുന്നവർ വന്നോട്ടെ, ആരെയും നിർബന്ധിച്ചു കൊണ്ടുവരേണ്ടതില്ല, ആരെയും പ്രോത്സാഹിപ്പിക്കേണ്ടതില്ല. വരുന്നവർക്ക് വരാൻ വേണ്ടി, വരുമ്പോൾ അവർക്ക് സെക്യൂരിറ്റിയോടുകൂടി നമസ്കരിക്കാൻ വേണ്ടി അവർ വരുമ്പോൾ അവരെ സ്വീകരിക്കണം. പെണ്ണുങ്ങൾ വരുമ്പോൾ ഓരിരിക്കുന്ന ഭാഗത്ത് മുഴുവനും ഈച്ചയും മൂട്ടയുമാണ്. അവർക്ക് വൃത്തിയുള്ള കാർപ്പറ്റ് ഇല്ല, അവർക്ക് ഫാൻ കറങ്ങുന്നില്ല, അവർക്ക് എയർ കണ്ടീഷൻ ഇല്ല. ആണുങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇന്നിപ്പോൾ ഒരു കല്യാണ വീട്ടിൽ പോയാലും അങ്ങനെ തന്നെയല്ലേ, ആണുങ്ങളൊക്കെ തിന്ന് കഴിഞ്ഞിട്ട് ബാക്കിയുണ്ടെങ്കിൽ പെണ്ണുങ്ങൾക്ക് കൊടുത്താൽ മതി. ഇതെന്ത് നീതിബോധമാണ്? ആണുങ്ങളെല്ലാം തിന്നു കഴിഞ്ഞതിൻ്റെ ശേഷം പ്ലേറ്റും പാത്രവും തുടക്കാൻ വേണ്ടിയുള്ള ജോലിക്കാരാണ് വീട്ടിലെ സ്ത്രീകൾ എന്നൊരു അവസ്ഥ ഈ പാർട്ടിക്കാരൻ്റെ വീട്ടിലും ആ പാർട്ടിക്കാരൻ്റെ വീട്ടിലും ഉണ്ടെങ്കിൽ പള്ളിയെക്കുറിച്ച് മാത്രം സംസാരിക്കുമ്പോൾ നിങ്ങൾക്കെന്താണ് ഇരട്ടത്താപ്പ്? സ്ത്രീകളെ അവർ അർഹിക്കുന്ന ആദരവും സ്നേഹവും ബഹുമാനവും അവർക്ക് കൊടുക്കേണ്ടതുണ്ട്. അത് പള്ളിയെക്കുറിച്ച് പറയുമ്പോൾ മാത്രമല്ല, നമ്മൾ പാശ്ചാത്യൻ്റെ പൊതുബോധത്തെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയല്ല, ഏതെങ്കിലും പണ്ഡിത സഭകളെ, ഏതെങ്കിലും പൗരോഹിത്യത്തെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയല്ല, അള്ളാഹു ജല്ല ജലാലുഹു, അള്ളാഹുവിൻ്റെ ശരീഅത്തിനെ, അള്ളാഹുവിൻ്റെ ദീനിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി എന്ന ബോധത്തോടുകൂടി ഒരുത്തൻ നിലപാടെടുക്കുമ്പോൾ ഒരിക്കലും അത് ഏറുകയില്ല, ഒരിക്കലും അത് കുറഞ്ഞു പോവുകയില്ല, ഒരിക്കലും അത് വളഞ്ഞു പോവുകയില്ല. അതുകൊണ്ട് സാന്ദർഭികമായി ഇത്തരം ഒരു വിഷയമുണ്ടായത് നിങ്ങളുടെ ശ്രദ്ധയിൽ സൂചിപ്പിക്കേണ്ടി വന്നതുകൊണ്ട് ഞാൻ ഓർമ്മപ്പെടുത്തിയതാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്തി വൽ ജലാൽ അള്ളാഹുവിൻ്റെ ദീനിനെ ദീനായി പഠിക്കുകയും അത് ചങ്കൂറ്റത്തോടുകൂടി ധൈര്യത്തോടുകൂടി ആളുകളുടെ മുമ്പിൽ തുറന്നു പറയുകയും പഴച്ചുപോയ വഴിതെറ്റിപ്പോയ പാവപ്പെട്ട ആളുകൾക്ക് ഹിദായത്തിൻ്റെ വെളിച്ചം നൽകുകയും ചെയ്യാനുള്ള ഉദക്കവും അനുഗ്രഹവും തൗഫീക്കും നമ്മൾക്ക് എല്ലാവർക്കും നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അഖൂലു മാ തസ്മഊൻ വഅസ്തഗ്ഫിറുല്ലാഹൽ അളീം ലീ വലക്കും മിൻ കുല്ലി ദംബ് വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.